ഹായ്, ഹലോ, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ലന്റാന പ്ലാന്റാണ് കാണിക്കുന്നത്. ലന്റാന പ്ലാന്റിൻ്റെ പല വെറൈറ്റി ഉണ്ട് കേട്ടോ. hybrid ടൈപ്പ് ആണെന്നുണ്ടെങ്കിൽ അധികം ഉയരം പോകാതെ ഷോർട്ടായിട്ട് ബുഷി ടൈപ്പാണ് നമ്മളതിനെ വളർത്തിയെടുക്കുക. അത് നമുക്ക് ഹാങ്ങിങ് പോട്ടിലും അല്ലെങ്കിൽ സാധാരണ പോട്ടിലും സെറ്റ് ചെയ്ത് കൊടുക്കാവുന്ന ഒരു പ്ലാന്റാണ്. ഇനി അതല്ലാതെ മറ്റൊരു തരമുള്ളത് കുറച്ച് ഹൈറ്റിൽ വളരുന്ന കോമൺ ആയിട്ട് കണ്ടുവരുന്ന ലന്റാന പ്ലാന്റാണ്. നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിക്കുന്നത് ഈ ഒരു കോമൺ ടൈപ്പ് വരുന്ന ലന്റാന പ്ലാന്റ് ആണ് കേട്ടോ. ഈ ഒരു ചെടീനെ ഞങ്ങളുടെ ഈ ഭാഗത്തൊക്കെ പൂച്ചെടിപ്പൂ എന്നാണ് പറയുക. നിങ്ങളിപ്പോൾ ഈ കാണുന്നത് മദർ പ്ലാന്റ് ആണ്. ഇതിൻ്റെ കുറച്ച് തൈകളും അതുപോലെ തന്നെ കുറച്ച് കട്ടിങ്സ് നമുക്ക് കൊടുക്കാനുണ്ട്. അപ്പോൾ ഈ പ്ലാന്റിൻ്റെ കട്ടിങ്സ് ആവശ്യമുള്ളവരും തൈകൾ ആവശ്യമുള്ളവരും നമ്മുടെ വാട്സാപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തിട്ട് കളക്ട് ചെയ്യുക. എപ്പോഴും നിറയെ പൂക്കളുണ്ടാവുന്ന ഒരു ചെടിയാണ്. പ്രത്യേക മെയിൻ്റനൻസും കാര്യങ്ങളും കെയറിങ്ങും ഒന്നും ആവശ്യമില്ലാത്തൊരു പ്ലാന്റാണ്. നമ്മുടെ പറമ്പിലുള്ള സാധാരണ മണ്ണും ചാണകപ്പൊടിയും പിന്നെ കുറച്ച് മാത്രം കോക്കോപ്പീറ്റും കൂടെ മിക്സ് ചെയ്ത് നട്ടു കൊടുത്താൽ നല്ല ഹെൽത്തി ആയിട്ട് തന്നെ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. പിന്നെ അത്യാവശ്യം നല്ല സൺലൈറ്റ് ഉണ്ടെങ്കിൽ നന്നായി പൂക്കളുണ്ടാവുള്ളൂ. പൂക്കളുണ്ടായി കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ എഡ്ജൊക്കെ ഒന്ന് സോഫ്റ്റ് പ്രൂണിങ് ചെയ്ത് കൊടുത്താൽ ഈ പ്ലാന്റിൽ കൂടുതൽ പൂക്കളുണ്ടാവാനായിട്ട് ഇത് സഹായിക്കും. പിന്നെ വെള്ളം നനച്ച് കൊടുക്കുമ്പോൾ രണ്ട് നേരം വെള്ളം നനച്ച് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. അത്യാവശ്യം നല്ല സൺലൈറ്റ് വേണ്ടുന്നൊരു പ്ലാന്റ് ആണല്ലോ, അതുകൊണ്ട് നമ്മൾ രണ്ട് നേരം നനച്ച് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി പോട്ടിലാണെന്നുണ്ടെങ്കിൽ ഡ്രെയിനേജ് ഹോളുള്ള പോട്ടിൽ വേണം നമ്മളിത് നട്ടു കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ പ്ലാന്റിന് നമുക്ക് യെല്ലോ പിങ്ക് കോമ്പിനേഷനിൽ വരുന്നതും പിന്നെ white and yellow, yellow and orange, പിന്നെ റെഡ് ആൻഡ് യെല്ലോ, പിന്നെ പിങ്കിലെ തന്നെ രണ്ട് ഷെയ്ഡ് വരുന്നത്, അതായത് ലൈറ്റും ഡാർക്കും കോമ്പിനേഷൻ വരുന്നതും, അങ്ങനെ പലതരം ലന്റാന നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. അപ്പോൾ ഇതിൽ ഏതാണ് നിങ്ങൾക്ക് ആവശ്യമുള്ളത് അത് നിങ്ങൾക്ക് കളക്ട് ചെയ്യാം. ഇതിൻ്റെ കട്ടിങ്സിന് മുപ്പത്തഞ്ച് രൂപയും റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റിന് അമ്പത്തഞ്ച് രൂപയായിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തിട്ട് പ്ലാന്റ് കളക്ട് ചെയ്യാം കേട്ടോ. ഇനി പുതിയതായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനലിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയ അപ്ഡേറ്റ്സിനായിട്ട് തൊട്ടടുത്തുള്ള ബെല്ലൈക്കനോട് എനേബിൾ ചെയ്തിട്ട് ഓൾ എന്ന ഓപ്ഷൻ കൂടി ക്ലിക്ക് ചെയ്തിടാം. മറ്റൊരു പ്ലാന്റിൻ്റെ അപ്ഡേറ്റുമായിട്ട് പുതിയൊരു വീഡിയോയിൽ കാണാം. അതുവരെ നന്ദി, നമസ്കാരം.